ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ട്രാവൽ വ്ളോഗാണ്. എൻ്റെ കൂടെ ഡ്രാമ ജൂനിയേഴ്സിലെ കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള വൈഗയുടെ വീട്ടിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അവളുടെ വീടെന്ന് പറയുന്നത് കോഴിക്കോടാണ്. അപ്പോൾ കോഴിക്കോടിലെ നമ്മുടെ യാത്രകളും വിശേഷങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ ഡ്രാമ ജൂനിയേഴ്സിൽ കണ്ടസ്റ്റൻസ് തമ്മിലുള്ള കമ്പനിയേക്കാളും പാരൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ നല്ല കമ്പനിയാണ്. അപ്പോൾ വൈഗയുടെ ഫാമിലിയായിട്ട് വൈഗ ഇങ്ങോട്ട് പാലക്കാട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിലും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടിലേക്ക് പോവുകയാണ്. വൈഗയുടെ അച്ഛൻ ദുബായിലാണ് ജോലി. അപ്പോൾ പുള്ളിക്കാരൻ തിരിച്ചു പോകുന്നതിന് മുമ്പായിട്ട് നമ്മൾ അവരെ ഒന്ന് വിസിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇന്ന് അതിൻ്റെ വിശേഷങ്ങളാവും കേട്ടോ നമ്മുടെ ചാനലിലൂടെ ഇടാൻ പോകുന്നത്. ഈ ഇതുപോലെയുള്ള വീക്ക്ലി വ്ളോഗുകളും ട്രാവൽ വ്ളോഗുകളും ഒക്കെ നിങ്ങൾക്ക് ഇനിയും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് അറിയുന്ന ഫ്രണ്ട്സിനോടും ഫാമിലിക്കുമൊക്കെ നമ്മുടെ ഈ വീഡിയോസ് അയച്ചു കൊടുക്കുക. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനോടും ഒരുപാട് thank you ആണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ രാവിലെ നേരത്തെ ആറ് മണിക്ക് എണീച്ച് ട്രെയിനിലാണ് കേട്ടോ കോഴിക്കോട്ടിലേക്ക് പോകുന്നത്. കോഴിക്കോടിൽ അപ്പോൾ വൈഗയുടെ വീടെന്ന് പറയുന്നത് ഫറൂഖാണെങ്കിലും ഫറൂഖിൽ സ്റ്റോപ്പില്ലാത്തതുകൊണ്ട് നമ്മൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. രാവിലെ ആറ് മണിക്ക് എണീച്ച് വന്നതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ രാവിലെ റഹ്മത്ത് ഹോട്ടലിൽ പോയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളവിടെ പോയിട്ട് കഴിച്ചത് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള കോഴിക്കോടൻ ഫുഡായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. കോഴിക്കോട് ഫുഡിനെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും ഇന്നാണ് ആദ്യമായിട്ട് നമ്മളൊന്ന് എക്സ്പീരിയൻസ് ചെയ്തത്. അപ്പം നമ്മളവിടെ കയറി ചെന്നപ്പോൾ തന്നെ അവിടെയുള്ള വെയിറ്റർമാരെല്ലാവരും വളരെയധികം ഫ്രണ്ട്ലി ആയിരുന്നു. നമ്മളൊരു പുറത്തു നിന്ന് വന്ന ഒരാളാണെന്ന്, ഒരു വിസിറ്ററാണെന്ന് നമുക്ക് ഒരിക്കൽ പോലും തോന്നിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടുത്തെ ഫുഡൊക്കെ കഴിച്ചു. ഇതൊക്കെയാണ് കേട്ടോ ഫുഡ്. നമ്മൾ പൊറോട്ട വാങ്ങിച്ചു. അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന മട്ടൻ മട്ടൻ വെച്ചിട്ടുള്ളൊരു ഡിഷ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നെയ്പ്പത്തിരിയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ വൈഗയുടെ വീട്ടിലെത്തി. വൈഗയുടെ വീട്ടിൽ നമ്മൾ നേരത്തെ ഭക്ഷണം കഴിച്ചതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് ഒരുപാട് അങ്ങനെ കഴിക്കാൻ പറ്റിയില്ല. റഹ്മത്തുനിന്ന് കഴിച്ചതുകൊണ്ട് ഇവിടുന്ന് അങ്ങനെ കഴിക്കാൻ പറ്റിയില്ല. അങ്കിള് പടക്കം എടുത്തു തന്നു, വിഷുവിന് വാങ്ങിച്ചു വെച്ച പടക്കം എടുത്തു തന്നു. പിന്നെ അതൊക്കെ പൊട്ടിച്ച് നമ്മൾ ആഘോഷിച്ചു. ആയതുകൊണ്ട് നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ കയറി നിന്നു. അതുകൊണ്ട് നമുക്കത് എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. ഞങ്ങളുടെ റിട്ടേൺ ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ അഞ്ചരക്കായിരുന്നു.
അപ്പോൾ ഞങ്ങൾക്ക് നല്ല നട്ടുച്ച വെയിലായിരുന്നെങ്കിൽ കൂടെ നമുക്ക് പോവുകയാണെങ്കിൽ ഇപ്പോഴേ നമുക്ക് നല്ല ബീച്ചിലും എങ്ങനെ എങ്ങടേലൊക്കെ കറങ്ങാൻ പോകാൻ ഇപ്പോഴേ സമയം ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ ഈ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പായിട്ട് ഞങ്ങളൊന്ന് ബീച്ചിൽ പോയിട്ട് വരാമെന്ന് എല്ലാവരും കൂടെ പ്ലാൻ ഇട്ട് ഇപ്പോൾ കാറ് കയറി ഞങ്ങൾ ചാലിയാട് ബീച്ചിലേക്ക്, ചാലിയം ബീച്ചിലേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരുടെ കാറിലാണ് നമ്മൾ പോകുന്നത്. ബാക്കിൽ അങ്കിള് വന്നിട്ടുണ്ടായിരുന്നു, സ്കൂട്ടിയിൽ വന്നിട്ടുണ്ടായിരുന്നു. ചാലിയം ബീച്ചിലേക്ക് പോകുന്ന വഴി നമ്മൾ കുറേ കഥകളും കാഴ്ചകളും ഒക്കെ കണ്ടിട്ടാണ് പോയത്. ആൻറ്റിയും ആൻറ്റി നമുക്ക് ഇവിടെയുള്ള മെയിൻ സ്ഥലങ്ങളും പ്രധാനപ്പെട്ട സ്പോട്ടുകളും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നു, പറഞ്ഞു തന്നു. അങ്ങനെ നമ്മൾ ഓരോ കഥകളും നമ്മൾ ഡ്രാമ ജൂനിയേഴ്സിലെ ഓരോ കഥകളും ഒക്കെ പറഞ്ഞ് അങ്ങനെ പതുക്കെ പതുക്കെ ചാലിയം ബീച്ചിലെത്തി. അവിടെയുള്ള ഹാർബറും ബീച്ചും ഒക്കെ കാണാനായിട്ടാണ് കേട്ടോ ഇനി പോകുന്നത്. മീൻ പിടിക്കാൻ പോകുന്ന, മത്സ്യബന്ധനത്തിന് പോകുന്ന ചെറിയ ചെറിയ ബോട്ടുകളും സ്പീഡ് ബോട്ടുകളും ജങ്കാറുകളും ഒക്കെ കൊണ്ട് വളരെ മനോഹരമായി. പാലക്കാട് കടലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളിതൊക്കെ ഞങ്ങൾക്കിതൊക്കെ ഒരു പുതിയ ഒരു അനുഭവമാണ്. അപ്പോൾ അതെല്ലാം കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ പതുക്കെ ബീച്ചിലോട്ട് നീങ്ങി. നട്ടുച്ച നല്ല നട്ടുച്ച വെയിലായിരുന്നെങ്കിൽ കൂടെ നമ്മൾ ബീച്ചിലേക്ക് ഇറങ്ങി. ബീച്ചിലിറങ്ങിയ പിന്നെ നല്ല തണുത്ത കടൽ വെള്ളത്തിനൊന്നും ഒരുപാട് അങ്ങനെ ചൂടുണ്ടായിരുന്നില്ല, നല്ല തണുത്ത വെള്ളമായിരുന്നു. അതുപോലെ തന്നെ ഇത്തിരി തണുത്ത കാറ്റും അടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് നമുക്കങ്ങനെ തിരമാലയിലൊന്നും അങ്ങനെ കളിക്കാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് എന്തുകൊണ്ടാണെന്നറിയില്ല, കരിമണലായതുകൊണ്ടാണെന്നറിയില്ല, നല്ല ഒരു വൃത്തികെട്ടൊരു പതഞ്ഞ ടൈപ്പ് വെള്ളമായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ചളിവെള്ളം പോലെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് നമുക്കങ്ങനെ ഇറങ്ങാൻ പറ്റിയില്ല. പക്ഷെ ഒരുപാട് ഫോട്ടോയും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ കിട്ടി. നമ്മൾ ബീച്ചിൽ എല്ലാവരും ഒരുപാട് എൻജോയ് ചെയ്തു. ഉച്ചവെയിൽ ഇത്തിരി താണപ്പം നമ്മൾ നമ്മൾ തിരിച്ച് വൈഗയുടെ വീട്ടിലേക്ക് വന്നു. വൈഗയുടെ വീട്ടിൽ അവർ അടിപൊളി ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഉച്ചയൂണ്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടുന്ന് കഴിക്കാൻ പറ്റിയില്ലെങ്കിലും ഉച്ചയൂണ് നമ്മൾ ഇവിടുന്ന് അടിപൊളിയാക്കി. അപ്പോൾ നമ്മളെല്ലാവരും നല്ല മണലൊക്കെ ആയി ഇതായിട്ടായിരുന്നു വന്നത്, ഡ്രസ്സിലൊക്കെ മണലായിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളൊന്ന് ഫ്രഷായിട്ട് പിന്നെ ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ് കേട്ടോ. ആസ് യൂഷ്വലായിട്ട് നമ്മൾ ഡ്രാമ ജൂനിയേഴ്സിൽ നിന്ന് വന്ന കുട്ടികളായതുകൊണ്ട് നമ്മൾ റീല് മുഖ്യം ബിഗിലേ എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾ കുറച്ച് റീലൊക്കെ എടുത്തു. ഞാൻ മാത്രമല്ല റീലെടുത്ത്, എൻ്റെ ചേച്ചിയും വൈഗയുടെ ചേച്ചിയും വൈഗയൊക്കെ കൂടെ റീലെടുത്ത്, ഞാനും വൈഗയും പിന്നെ വേറൊരു റീലെടുത്ത്. അങ്ങനെ ഞങ്ങൾ ഈ ദിവസത്തെ എൻജോയ്മെൻറ്റൊക്കെ അങ്ങനെ കുറച്ച് നമ്മൾ കഴിയാറ അവസാനത്തിലേക്ക് വന്നു. പിന്നെ പാലക്കാട്ടേക്കുള്ള ട്രെയിനിൽ കയറി.
നേരമായപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാൻ നിന്നപ്പോൾ എടുത്ത ഫോട്ടോ ആണിത്. അപ്പോൾ എല്ലാവരും ഒരു അടിപൊളി ദിവസമായിരുന്നു, ഒരുപാട് എൻജോയ് ചെയ്തു. തിരിച്ച് എന്നിട്ട് നാട്ടിലേക്ക് നമ്മൾ പോവുകയാണ്. ദിവസവും ഇന്നത്തെ ദിവസത്തെ വ്ളോഗും ഇന്നിവിടെ അവസാനിക്കുകയാണ്. ഇനി ഒരു അടിപൊളി അടുത്തൊരു ട്രാവൽ വ്ളോഗുമായിട്ട് നമുക്കിനി അടുത്ത ആഴ്ച കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്.